ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മൂന്നിയൂർ തെക്കേപ്പാടത്ത് പന്നിയിറങ്ങി വ്യാപക കൃഷിനാശം, ജനം ഭീതിയിൽ. മൂന്നിയൂർ പാറക്കടവ് തെക്കേപ്പാടത്ത് കാട്ടുപന്നിയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നു. മൂന്നിയൂർ പഞ്ചായത്ത് 11-ാം വാർഡിലെ തെക്കേപ്പാടത്തെ ചെറ്റിപ്പുറം ഭാഗത്താണ് പന്നിയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള ഇവിടെ കപ്പ, വാഴ, നെല്ല്, വിവിധയിനം പച്ചക്കറികൾ എന്നിവയാണ് കൃഷി നടക്കുന്നത്. 15 ദിവസമായി പന്നി ഇവിടെ സ്വൈരവിഹാരം തുടങ്ങിയിട്ട്.
ഇതാ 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 ഇതാണ്ട, ഇതൊക്കെ മാന്തിച്ചാ. അതാ ഇതൊക്കെ അതാ
അതാ ഒരു തേങ്ങ കൊണ്ടുവച്ചിക്കണ് അവിടെ.
ഈ കൊമ്പുകളൊക്കെ മാന്തിക്കണ്. ഇതാ ഇത് മാന്തിക്കണ്, ആക്കണ അതോ മാന്തിക്കണ്, ഒക്കെ മാന്തിക്കണ്.
കർഷകർ പടക്കം പൊട്ടിച്ചും തീ കത്തിച്ചും പന്നിയെ തുരത്താൻ ശ്രമിച്ചിട്ടും ഫലം കണ്ടിട്ടില്ല. 2 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാനായ കൃഷികളാണ് പന്നി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പന്നിയിറങ്ങിയതോടെ കർഷകരെ പോലെ നാട്ടുകാരും ഭീതിയിലാണ്. കുട്ടികളും മുതിർന്നവരും കളിക്കാനും വിറക് ശേഖരിക്കാനും മറ്റും തെക്കേ പാടത്തെ ആശ്രയിക്കാറുണ്ട്. മാത്രമല്ല, പാടത്തിനോടനുബന്ധിച്ച് വീട് വെച്ച് താമസക്കാരുമുണ്ട്. പ്രായം ചെന്നവരും ചെറിയ കുട്ടികളുമടക്കം ഇവിടങ്ങളിൽ താമസിക്കുന്നുമുണ്ട്.
പോരായി നമ്മൾക്ക് ഈ വളകൾ, ഈ പൂളി ഇതൊക്കെ പൂള ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളും നശിപ്പിക്കുകയാണ്. ഇത് ഈ പന്നി വന്ന് കുത്തി മറിച്ചാണ്ട് എല്ലാം കളച്ചിടുകയാണ്. ഇത് ഇങ്ങനെ തെങ്ങിൻ്റെ മരട് മുതൽ അതൊക്കെ മറിച്ചിട്ടുണ്ട്, എല്ലാം നാശാക്കി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ഇതിനൊരു പരിഹാരം കാണാം.
ഈ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് അതിനൊന്ന് ഒഴിവാക്കി തരണം. ഞങ്ങളവിടേക്ക് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങൾ എല്ലാവരും കൂടി അത് ചെയ്തു തരണം.
ഏതു നിമിഷവും പന്നിയുടെ ആക്രമം ഭയന്ന് കഴിയുകയാണ് ജനങ്ങൾ. വന്യമൃഗ സംരക്ഷണ നിയമം ഉള്ളതുകൊണ്ട് പന്നിയെ പിടിക്കാൻ വനപാലകർക്കല്ലാതെ മറ്റുള്ളവർക്ക് അധികാരമില്ല എന്നതും നാട്ടുകാരെ കുഴയ്ക്കുന്നു. പന്നിയുടെ ആക്രമം നടന്ന കൃഷിയിടങ്ങൾ വാർഡ് മെമ്പർ മണമൽ ഷംസുദ്ദീൻ സന്ദർശിച്ചു. പന്നിയെ പിടിച്ച് കർഷകരെയും നാട്ടുകാരെയും സംരക്ഷിക്കണമെന്നും വനപാലകർ ഉൾപ്പെടെയുള്ള വകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പാറക്കടവ് കളത്തിങ്ങൽപ്പാറ വികസന സമിതി ഭാരവാഹികൾ വാർഡ് മെമ്പർ ഷംസുദ്ദീന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM സുഹ്റാബിയെ കണ്ട് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. VP Chereed, Ashraf Kalathingalpara, VP Pichu, CM Chereed എന്നിവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ 11-ാം വാർഡ് തെക്കേപ്പാടം ഭാഗത്ത് പിന്നെ കർഷകരെ പൂള, അതേപോലെ വാഴ ഇതെല്ലാം പന്നിയുടെ ശല്യം കാരണം നശിപ്പിച്ചിട്ടുണ്ട്. അത് വേഗമായിട്ട് തന്നെ ഉണ്ട്.
ഒന്ന് ഇടപെട്ടല്ല, എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ശല്യം കാണാൻ ഇടയായി. അത് നമ്മളെ ഇവിടെ PKVSൻ്റെ ആളുകളും നന്മൻ്റെ ആളുകളും ലക്കി സ്റ്റാറിൻ്റെ ആളുകളും ഞാനും ഉൾപ്പെടെ ഈ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തി ഇതിൻ്റെ ഈ ശല്യം എത്രയും പെട്ടെന്ന് പിന്നെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു കണ്ട് ഇതിനെ ഒഴിവാക്കണം എന്നാണ് ഇവിടുത്തെ മെമ്പർ എന്ന നിലയിൽ നാട്ടുകാരുടെ ആവശ്യം, എൻ്റെയും ആവശ്യം.
നാട്ടുകാർ. മൂന്നിയൂർ പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു പാടശേഖരമാണ് തെക്കേപ്പാടം. തെക്കേപ്പാടം ഭാഗത്ത് നിരവധി വാഴകളും അതേപോലെ കപ്പ, നെൽകൃഷി, അതേപോലെ തെങ്ങ്, മറ്റൊരുപാട് വിളകളുണ്ട്. ഈ വിളകളിപ്പം വലിയ ഭീഷണി നേരിടുകയാണ്. പന്നിൻ്റെ ശല്യമാണ്. കഴിഞ്ഞൊരു 15 ദിവസമായി പന്നി ഇവിടെ പലയിടത്തുമായിട്ട് വാഴകളും അതേപോലെ കപ്പ, അതേപോലെയുള്ള പച്ചക്കറി ഇതൊക്കെ നശിപ്പിക്കുകയാണ്. മാത്രമല്ല ഇതൊരു ജീവൻ പ്രശ്നമാണ്. വൈകുന്നേരത്തൊക്കെ വരികയാണെങ്കിൽ ഒറ്റയ്ക്ക് പന്നി നമ്മളെ നേരിടുന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് അടിയന്തരമായ ഒരു നടപടി സർക്കാർ ഭാഗത്തു നിന്നും അതുപോലെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും നാട്ടുകാരും എല്ലാവരും കൂടി അടിയന്തരമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.